സുഹൃത്തുക്കളെ നമസ്കാരം. ഇതൊരു പ്രത്യേക വീഡിയോ ആണ്. അതായത് എൻ്റെ സ്വപ്നത്തിൽ ഉണ്ടായിരുന്ന ഒരു മോഹം നിങ്ങളോടുകൂടി പങ്കുവെക്കുകയാണ്. അതായത് നിലമ്പൂർ പ്രമാദമായ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ വളരെ കഴിവുറ്റ, ജനാധിപത്യത്തിൽ കഴിവുറ്റ ചില വ്യക്തികളുടെ ഒരു മത്സരം തന്നെയാണ്, യാതൊരു സംശയമല്ല. അത് പ്രത്യേകിച്ചും എൽ ഡി എഫിലെ സ്വരാജും യു ഡി എഫിലെ ഷൗക്കത്തും തമ്മിലുള്ള മത്സരം വളരെ പ്രമാദമാണ്, അത്യാവശ്യമാണ്. രണ്ട് പേരെക്കുറിച്ചും എനിക്ക് വലിയ മതിപ്പുള്ള കാര്യങ്ങളാണ് അവർ ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഷൗക്കത്ത് പ്രത്യേകിച്ചും സാഹിത്യ സാംസ്കാരിക മേഖലയിലാണെങ്കിൽ സ്വരാജ് അതിനേക്കാളൊക്കെ മേലുള്ള ആളാണ്. മാത്രമല്ല, സ്വരാജിനുള്ള കഴിവുകൾ ഒരു പ്രത്യേക രീതിയിലുള്ളതാണെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് ഈ സ്വരാജിനെ കൊണ്ട് മറ്റൊരു അതിലും മഹത്തായ ബൃഹത്തായ എനിക്കെപ്പോഴും മാനസികമായി ഒരു വിഷമം തോന്നുന്ന ഒരു കാര്യത്തിൽ, പ്രത്യേകിച്ചും ഈ ഞാൻ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്നപ്പോൾ എം ജി എൽ സി എന്ന് പറഞ്ഞ ഏകാധ്യാപക വിദ്യാലയങ്ങളുണ്ടായിരുന്നു. അതിലുള്ള ഒരു നല്ല വിഭാഗം, ഒരു പത്ത് നാൽപ്പത് പേരോളം നിലമ്പൂർ ഭാഗത്തു നിന്നുള്ള അവിടെയുള്ള ആദിവാസികൾക്ക് ആദിവാസികളുടെ ഏകാധ്യാപക വിദ്യാലയത്തിൽ അധ്യാപകരായിരുന്നവരും അവരൊക്കെ ഒരു പരിധിവരെ നമ്മുടെ ഈ ഗവൺമെൻറ് എക്സ്ചക്കറിലേക്ക്, ഗവൺമെൻറ്റിൻ്റെ ഈ ശമ്പള അല്ലെങ്കിൽ ഈ ഖജനാവുമായി ബന്ധപ്പെടുത്തിയുള്ള ഈ ജോലിയിലേക്ക് കൊണ്ടുവരാൻ സഹായിച്ചതുമാണ്. അവരുടെ കാര്യത്തിൽ എനിക്കൊരു മാനസികമായ ഒരു വിഷമമുണ്ടായിരുന്നു. കുറേ കാലമായിട്ട് ജോലി ചെയ്യുന്നവരും എന്നാൽ ആ ജോലിയുടെ ജോലി ചെയ്യുന്നത് ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടാണ്. ആ ജോലിയുടെ ഒരു ഗുണവും ലഭിക്കാത്തവരുമാണ്. എന്നാൽ ഗുണം തീരെ ലഭിച്ചില്ല എന്നുള്ളതല്ല, സ്വാഭാവികമായും ലഭിക്കേണ്ട, അതായത് അവരുടെ ജീവിതകാലം മുഴുവൻ ഈ സമൂഹത്തിൻ്റെ യഥാർത്ഥ സേവനത്തിനായിട്ട് ഉപയോഗിച്ചിട്ടും അവർക്കതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു മെച്ച ഒരു അറുതി വരാനോ സൗകര്യങ്ങളോ ഇല്ലാത്തൊരവസ്ഥ എന്ന ഒരു മാനസികമായ ഒരു വിഷമമുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ. അതായത് അത് എം ജി എൽ സിയുടെ ഈ ഒരു പത്തോ നാല് ഒരു എൻ്റെ ഓർമ്മയിൽ ഒരു പത്ത് അറുപതോ എഴുപതോ പേരാണ് മലപ്പുറം ജില്ലയിൽ എം ജി എൽ സിയുടെ അംഗങ്ങളായിട്ടുണ്ടായിരുന്നത്. അവരെ പരമാവധി ആ ഇതിൽ നിലനിർത്താനും അവരുടെ ജോലി അവർക്ക് ഉറപ്പാക്കാനും ഞാൻ അന്ന് മലപ്പുറം ജില്ലയിലെ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്നപ്പോൾ ഈ അന്നത്തെ എസ് എസ് ഐയുടെ മുമ്പ് ഉണ്ടായിരുന്ന അന്ന് ഇവരെ തിരഞ്ഞെടുക്കാനൊക്കെ കാരണക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ ഒന്നായിട്ട് യോജിപ്പിച്ച് ഒരു വിപുലമായ തോതിൽ ഇങ്ങനെ ഇപ്പം ഇങ്ങനെ ഉള്ളവരാണ് യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ ഈ പ്രത്യേകിച്ചും സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ശേഷം ഈ ഡബ്ല്യു ടി ഒ എന്ന് പറയുന്ന ഒരു പുതിയ ഒരു ആഗോളീകരണം നടക്കുകയും അതിന് ശേഷമാണ് ഈ തൊഴിലാളികളെ കൊണ്ട് പരമാവധി ജോലി ചെയ്യിപ്പിച്ച് അവർ അവർക്ക് പ്രത്യേകിച്ച് യാതൊരു ബെനിഫിറ്റ്സ് കഴിയുന്നത്ര കുറച്ച് കൊടുത്ത് അവരെ പേര് തൊഴിലാളി എന്നാവില്ല, വോളണ്ടിയർ എന്നാണ് പറയുക. അങ്ങനെ വോളണ്ടിയർമാരാക്കി ജോലി ചെയ്യിപ്പിക്കുന്ന ഒരു വലിയ പറ്റം ജനങ്ങളുണ്ട്. പത്ത് അപ്പോൾ തൊണ്ണൂറുകൾക്ക് ശേഷമാണ് ഇങ്ങനെയുള്ള ഒരു പ്രവണത ഉണ്ടായത്. അപ്പോൾ തൊഴിലാളി എന്ന് പറയാതിരുന്നാൽ മതി, അതേപോലെ തന്നെ വോളണ്ടിയർ എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെയുള്ളപ്പോൾ അംഗൻവാടി ടീച്ചേഴ്സ്, ഈ അതേപോലെ തന്നെ ആരോഗ്യരംഗത്തുള്ള മറ്റ് കുറേ ആശാ വർക്കർമാർ, അതേപോലെയുള്ള ഒരു വിഭാഗമായിരുന്നു ഈ എം ജി എൽ സിക്കാർ. ഇവരെത്രയോ വർഷങ്ങളായിട്ട്, പത്തോ ഇരുപതോ മുപ്പതോ കൊല്ലങ്ങളായിട്ട് ജോലി ചെയ്യുകയാണ്. അവരെന്തോ ഭാഗ്യത്തിന് ആ കുട്ടി അവരെ ഈ കഴിഞ്ഞ ഇടതുപക്ഷ ഗവൺമെൻറ് ഇപ്പോൾ പ്യൂൺസായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അല്ലെ പ്യൂൺസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പെർമനന്റ് ജോലിയിൽ കിട്ടും. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും അവർ ഈ ജീവന ജോലി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ജീവിക്കാനൊരു മാർഗമില്ല, തട്ടിമുട്ടി അങ്ങനെ പോകുന്നു മാത്രം. അപ്പോൾ അങ്ങനെയുള്ളവരൊന്ന് യോജിപ്പിച്ചിട്ട് ഇന്ത്യ രാജ്യത്ത് ഇത് ഇതൊക്കെ യഥാർത്ഥത്തിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് സംഭവിക്കാൻ പാടില്ലാത്ത, ജനാധിപത്യത്തിൻ്റെ കടക്കൽ കത്തിവെക്കുന്ന ഭരണാധികാരികളുടെ, ഭരണവർഗത്തിൻ്റെ, അല്ലെങ്കിൽ എത്രയോ കാലമായിട്ടുള്ള ഭരണവർഗത്തിൻ്റെ താല്പര്യം കൊണ്ട് മാത്രമാണ് അങ്ങനെ നടക്കുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്ത് മൗലികാവകാശങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുള്ള ഭരണഘടനക്ക് അകത്ത് ആണെങ്കിൽ ജീവിക്കാനുള്ള അവകാശം, അതേപോലെ തന്നെ ആ ജീവിക്കാനുള്ള അവകാശത്തെ പോലെ തന്നെ അവർക്ക് ഒരു തുല്യത എന്നൊരിതും കൂടി ഉണ്ട്. ഈ ജോലി ചെയ്യുന്നതിനനുസരിച്ച് വേതനം ലഭിക്കാനുള്ള അവകാശം, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം നിഷേധിക്കപ്പെടുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയ വിപുലമായ ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്നായിട്ട് കൂട്ടി ആ അവളെ അവരെ കൊണ്ട് നിലവിലിരിക്കുന്ന ജനാധിപത്യ രീതിയിൽ എങ്ങനെ ഒരു യുദ്ധം ചെയ്ത്, യുദ്ധം എന്ന് പറഞ്ഞാൽ ശാരീരികമായ യുദ്ധമല്ല, നിയമവ്യവസ്ഥയിൽ പ്രത്യേകിച്ച് ജുഡീഷ്യറിയിൽ നമ്മളെ കംപ്ലൈൻറ്റ് അവതരിപ്പിച്ച് സുപ്രീം കോടതിയുടെ ഡിവിഷണൽ ബെഞ്ചല്ല ഫുൾ ബെഞ്ചിനെ കൊണ്ട് ഇതൊരു വലിയ പ്രശ്നമാണെന്ന് ബോധ്യപ്പെടുത്തി ഇന്ത്യ ഇപ്പൊ പ്രത്യേകിച്ച് കേരളത്തിലും ഇന്ത്യയിലും മറ്റ് രാജ്യങ്ങളിലും നടക്കുന്ന ഇതേപോലുള്ള ആശാ വർക്കർമാര്, കീശാ വർക്കർമാര്, പിന്നെ എം ജി എൽ സി, അനേകം വിഭാഗങ്ങളുണ്ട്. അതേപോലെ തന്നെ ഈ ഇപ്പോഴും യാതൊരു രീതിയിലും ഒരു ജോലി ചെയ്താൽ പോലും ആ കുടുംബത്തിനും ആ അവർക്കും ഒന്നും കൃത്യമായ വേതനമോ അല്ലെങ്കിൽ ജീവിത സുരക്ഷയോ പെൻഷനോ ലഭിക്കാത്ത എല്ലാ ആൾക്കാരെയും കൂടിയിട്ട് അതിവിപുലമായ രീതിയിൽ ഒരു സമരം, ഒരു ഭരണഘടനാനുസൃതമായ ഒരു സമരം നടത്താൻ കഴിവുള്ള ഒരാളാണ്, അതിൻ്റെ നേതൃത്വത്തിൽ നിർത്താൻ കഴിവുള്ള ഒരാളാണ് ഈ സ്വരാജ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിന് ഒരു ഇതിങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഏകദേശം ഇതേപോലെ ഒരു സംഭവം ഇതിനും മുമ്പ് തന്നെ എത്രയോ കാലമായിട്ട് ഇന്ത്യ രാജ്യത്ത് നടന്നിരുന്നു. അത് പ്രത്യേകിച്ചും കർണാടകയിലെ ബാംഗ്ലൂരിലെ റെയിൽവേ തൊഴിലാളികളുടെ, അതേപോലെ തന്നെ അവിടെയുള്ള പിന്നെ കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികളുടെ ഒക്കെ ഡെയിലി വേജസ് ആയിട്ട് പത്തും ഇരുപതും മുപ്പതും കൊല്ലം ജോലി ചെയ്തിരുന്ന ആൾക്കാർക്ക് ഒന്നായിട്ട് അതൊന്നായിട്ട് ഒരു വൻ സമരമായിട്ട് പോയി. അത് ഭാഗ്യത്തിന് നമ്മളെ എൻ്റെ ഒരു അടുത്ത സുഹൃത്തും ആയ ഡോക്ടർ കെ എസ് ശർമ്മ, അദ്ദേഹം വക്കീലായിരുന്നു. മാത്രമല്ല ജോലി ചെയ്യണ വക്കീലല്ല, പഠിപ്പിക്കുന്ന വക്കീലായിരുന്നു. അദ്ദേഹം ഒരു ലോ കോളേജിൻ്റെ പ്രിൻസിപ്പലും മറ്റൊക്കെ ആയിരുന്നു. ഇരിക്കുമ്പോൾ തന്നെ കമ്മ്യൂണിസ്റ്റുകാരനാണ്, പിന്നെ നേരെ മറിച്ച് ഒരു പാർട്ടിക്കാരനല്ല, ഒരു പ്രത്യേക സി പി ഐന്നോ സി പി എമ്ന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും. പക്ഷേ ഇവരുടെ നേതൃത്വം ഏറ്റെടുക്കുകയും കേസ് ഏറ്റെടുക്കുകയും ഇവർക്ക് അതി നീണ്ട ഒരു സമരങ്ങളിലൂടെ ഇവരെയൊക്കെ ഹൈ സുപ്രീം കോടതിയുടെ വിധി പ്രകാരം ഇവർക്കൊക്കെ അവർ ജീവി അവർ വർക്ക് ചെയ്ത കാലം തൊട്ട് അവർക്കൊക്കെ മാന്യമായ വേതനം കൊ ഡെയിലി വേജസ് എന്ന് പറഞ്ഞിരുന്ന, അതായത് ദിവസക്കൂലിക്ക് വളരെ കാലം ജോലി ചെയ്തിരുന്ന ജോലി ചെയ്യിപ്പിച്ചിരുന്ന ഇവരെ മുഴുവൻ റെഗുലറൈസ് ചെയ്യാനും അവർക്ക് അതുവരെയുള്ള ശമ്പളം റെഗുലറായിട്ടുള്ള സാധാരണ ജോലിക്കാരന് ശമ്പളക്കാരന് കൊടുക്കുന്നത് പോലെ കൊടുക്കാനും ബാക്കിയുള്ള കാലം അതേപോലെ കൊടുക്കാനും ഒരു പ്രമാദമായ വിധി സുപ്രീം കോടതിയുടെ ഫുൾ ബെഞ്ച് ചെയ്തതനുസരിച്ച് അവരെ അവർക്കൊക്കെ ഭീകരമായ തുകകൾ, അവർക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത ഒരു തുക ഗവൺമെൻറ് കൊടുക്കേണ്ടി വന്നു. അത് പിന്നെ കൊടുപ്പിക്കുകയും ചെയ്തത് ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ കൊടുത്തിട്ടില്ലെങ്കിൽ ഈ മന്ത്രിമാർക്കൊക്കെ ജയിലിൽ പോകേണ്ടി വരും എന്ന അവസ്ഥ വന്നതുകൊണ്ട് കൊടുത്ത് തീർത്തപ്പോൾ അവരൊന്നായിട്ട് ഈ കെ എസ് ശർമ്മക്ക്, ശർമ്മ അയാളെന്നോട് നേരിട്ട് പറഞ്ഞാണ്, കഴിഞ്ഞ ഈ ഫെബ്രുവരിയിൽ ഞാൻ അവിടെ അദ്ദേഹത്തിനെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇവര് അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, അപ്പൊ ഞാൻ എന്തെങ്കിലും പ്രതിഫലം ചിന്തിച്ചിട്ടോ ഫീസ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടോ ഒന്നും അല്ല ഇത് ചെയ്തത്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. അപ്പൊ അവരൊന്നായിട്ട് അവർക്ക് ആ ഹുബ്ലിയിൽ അന്ന് കിർലോസ്കറിൻ്റെ കിർലോസ്കറിൽ ഇത് വിറ്റ് പോവുകയാണെന്ന് പറഞ്ഞിട്ട് പത്ത് ഇരുപതോളം ഏക്കർ സ്ഥലം ഒരു സെൻറ്റർ ഇങ്ങനെയുള്ള ഒരു സൊസൈറ്റിയുടെ പേരിൽ വാങ്ങിക്കുകയും അതിൽ അദ്ദേഹത്തിന് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ പറയുന്നു. ആ സെൻറ്ററിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ആ സെൻറ്ററിൽ ഇപ്പോൾ ഒരു ആയുർവേദ കോളേജുണ്ട്, ഒരു നേച്ചുറോപ്പതി ഹോസ്പിറ്റലുണ്ട്, ഒരു ടി ടി ഐ ഉണ്ട്. പിന്നെ ഈ കുട്ടികൾക്കൊക്കെ പഠിക്കാനുള്ള, പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള ഹോസ്റ്റലും ഉണ്ട്, താമസിച്ച് പഠിക്കാനുള്ള. പിന്നെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്, പിന്നെ ഒരു മ്യൂസിയം ഉണ്ട്, അവരുടെ ഒരു സാംസ്കാരിക മ്യൂസിയം, ഒരു കവിയുടെ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു അദ്ദേഹത്തിനെ മെൻഡ് ചെയ്ത ഒരു കവിയുടെ പിന്നെ ഒരു മ്യൂസിയം ഉണ്ട്. പിന്നെ അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തൊണ്ണൂറ്റി നാല് വയസ്സായിരിക്കണം കേട്ടോ. എന്നാലും ബുദ്ധിക്ക് യാതൊരു കുഴപ്പമില്ല. ഞാൻ അവിടെ രണ്ട് ദിവസത്തോളം അവിടെ നിന്നിരുന്നു. എന്നോട് ഞാനും കൂടി ചെന്നപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ അദ്ദേഹത്തിനെ വിലക്കണമെന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ആവേശം കൊണ്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. കുറേ പുസ്തകങ്ങൾ വളരെ കൂടുതൽ ഈ കന്നഡയിലായതുകൊണ്ട് എനിക്ക് ഉപകാരമില്ലാത്ത ഇംഗ്ലീഷിലെ കുറേ പുസ്തകങ്ങൾ എൻ്റെ കയ്യിൽ തന്നു. അത് ഞാൻ വിനോദ ഗണിത കേന്ദ്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഒരു ഹോപ്പാണെന്ന് എനിക്ക് തോന്നി. മാത്രമല്ല, ഈ സ്വരാജിനെ കിട്ടിയാൽ അങ്ങനെ സസ്റ്റൈനബിളായ ആത്മാർത്ഥമായ ഒരു ഡിവോഷനുള്ള ബുദ്ധിയുള്ള ബുദ്ധിപരമായി ഉയർന്ന നിലവാരം പുലർത്തുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ് ഈ സ്വരാജ് എന്നും, ഈ സ്വരാജ് വിജയിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കാര്യം നമുക്ക് ഒന്നായിട്ട് കേരളത്തിലെ ഈ ആശാവർക്കർമാരെ അതേപോലെ തന്നെ ഇങ്ങനെ ശമ്പളമില്ലാതെ ഇങ്ങനെ കഴി കെട്ടി ഇപ്പൊ കേരളത്തിൽ അത് പിന്നെയും അത്യാവശ്യം അവർക്ക് ജീവിക്കാനുള്ളതെങ്കിലും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്നും ഇല്ലാത്ത എല്ലാവർക്കുമായിട്ടുള്ള ഒരു ഒരു കോടതിയിലൂടെയുള്ള ഒരു സമരം നടത്താൻ നമ്മൾക്ക് ഈ പ്രത്യേകിച്ച് എനിക്ക് അതിന് രണ്ട് മൂന്ന് പേരുണ്ട്. ഒന്ന് സ്വരാജ്. ഈ സ്വരാജിനെയും കൊണ്ടുപോയിട്ട് ഈ കെ ഡോക്ടർ കെ എസ് ശർമ്മയായിട്ട് കണ്ട്, കാരണം അദ്ദേഹം സംസാരിക്കാൻ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി നോക്കിയിട്ടുള്ളൂ, എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്തു എന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ട് അദ്ദേഹത്തെ ഒരു ചീഫ് അഡ്വൈസറായി മാത്രം വെച്ച് അതിന് പുറമെ നമ്മളെ പ്രശാന്ത് ഭൂഷൺ ഉണ്ടല്ലോ, ശാന്തി ഭൂഷന്റെ മകൻ ശാന്തിഭൂഷൺ എന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാന അഡ്വക്കേറ്റായിരുന്ന ശാന്തിഭൂഷന്റെ സുപ്രീം കോടതി അഡ്വക്കേറ്റിൻ്റെ മകൻ പ്രശാന്ത് ഭൂഷനെ മുഖാന്തരം നമുക്ക് ഒരു സുപ്രീം കോടതിയിൽ ഒരു കേസ് കൊടുത്ത് അത് കേസ് ഫയൽ സ്വീകരിച്ചാൽ നിലവിലിരിക്കുന്ന ഭരണഘടന കൃത്യമായിട്ടും കണിശമായിട്ടും നമ്മൾ അവതരിപ്പിക്കുകയാണെങ്കിൽ ഈ കേസിൻ്റെ ഗൗരവം മനസ്സിലാക്കി, അതായത് ഇത് കുറെ കാലമായിട്ട് തുടങ്ങിയതാണ് നമ്മൾ ഈ ഗവൺമെൻറ്റുകളൊക്കെ, ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനമാണ് ഇതെന്നും ജോലി ചെയ്താൽ ഒരു ജനാധിപത്യ രാജ്യത്ത് വ്യക്തമായ കൃത്യമായ കൂലി അയാൾക്ക് ജീവിക്കാനും അയാളെ കുടുംബത്തിന് ജീവിക്കാനും അടുത്ത തലമുറയെ വാർത്തെടുക്കാൻ, ഇതേ ജോലി ചെയ്യാനുള്ള അടുത്ത തലമുറയെ വാർ അതാണല്ലോ യഥാർത്ഥത്തിൽ ഒരു കൂലി എന്ന് പറഞ്ഞാൽ. ആ കൂലി കൊടുക്കുകയാണെങ്കിൽ അത് കൊടുക്കണമെന്ന് കൃത്യമായ ഒരു വേർഡിക്റ്റ് കിട്ടുകയാണെങ്കിൽ ഈ ആൾക്കാർക്കൊക്കെ ജോലി കിട്ടാൻ, ജോലി മാത്രമല്ല അവർക്കൊക്കെ അതിന് നഷ്ടപരിഹാരം, ഇതുവരെ ചെയ്ത ജോലിക്കൊക്കെ കൃത്യമായിട്ടുള്ള ഈ കുട്ടികളൊക്കെ തന്നെ എം ജി എൽ സി ഇൻസ്ട്രക്ടർമാരായി ഒരു അധ്യാപകൻ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ജോലി ചെയ്തവരാണ്. ആ അധ്യാപകൻ ചെയ്ത അതേ കൂലി ഇവർക്ക് കിട്ടാൻ അർഹത ഉള്ളതാണ്. മാത്രല്ല അതിന് ശേഷം ഇവരൊക്കെ പിരിയാനുള്ള കാലമായിരിക്കണം ഇപ്പോൾ. ഈ പിരിഞ്ഞാലും അവർക്ക് കൃത്യമായ ഒരു പെൻഷൻ കിട്ടാൻ മാത്രല്ല, ഇപ്പൊ തന്നെ ഇപ്പൊ പെൻഷൻ തന്നെ ഇല്ല. ഈ പെൻഷനൊന്നും ഒരു ജനാധിപത്യ രാജ്യത്ത് കൊടുക്കാതിരിക്കാൻ പാടില്ല. അപ്പൊ അതിനൊക്കെ സമഗ്രമായ ഒരു പെറ്റീഷൻ കൊടുത്ത് അത് നീങ്ങാൻ പറ്റിയ രീതിയിൽ ഇവരെ കോർത്തിണക്കാൻ എനിക്ക് കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ ഇതിൻ്റെ തുടക്കമായിട്ട് ഇപ്പോൾ ഇതിനൊക്കെ കുറച്ച് യഥാർത്ഥത്തിൽ ഒരു ഡിവോഷനും പിന്നെ ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിപരമായ ഔന്നത്യവുമാണ് വേണ്ടത്. ഇതൊക്കെ ഉള്ള ഒരാളാണ് സ്വരാജ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ തുടക്കം എന്നുള്ള നിലക്ക്, അതായത് സ്വരാജിനെ ഇപ്പം ഞാൻ ഇതിൻ്റെ ഒരു കഴിഞ്ഞ മാസം തന്നെ തിരുവനന്തപുരത്ത് പോയപ്പോൾ ഒന്ന് കണ്ടിരുന്നു. കുറച്ച് നിമിഷങ്ങളെ, അഞ്ച് മിനിറ്റോളം സംസാരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ ഞാൻ പറഞ്ഞത് അവൻ്റെ വ്യക്തിപരമായ കുറേ കാര്യങ്ങളാണ്, അല്ലാതെ മറ്റുള്ളതിനൊന്നും സമയമുണ്ടായിരുന്നില്ല. കാരണം അത്ര കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ നേരെ ഇടയിൽ ഒരു ചാൻസ് കിട്ടിയപ്പോൾ കണ്ടതാണ്. പക്ഷേ അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായതും അവനെ ഈ കാര്യങ്ങൾ ചെയ്യാൻ കെൽപ്പുള്ള ഒരാളാണെന്നും ഈ നിങ്ങളുടെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ആൾക്കാരുടെ അതിനുള്ള ഇങ്ങനെയുള്ള ഒരു സസ്റ്റൈനബിളായിട്ടുള്ള ഒരു സ്ട്രഗിൾ, നീണ്ടു നിൽക്കുന്ന ഒരു സമരം ചെയ്യാനുള്ള മാനസികമായ കരുത്തും തൈ പിന്നെ കഴിവും ശേഷിയും നിറഞ്ഞ ഒരാളാണ് അവനെന്നും അതുകൊണ്ട് തന്നെ അവൻ്റെ അടുത്ത് പോയിട്ട് ഇതൊന്ന് വിവരിച്ചു കൊടുക്കാമെന്നും നിങ്ങളുടെ പ്രശ്നങ്ങൾ വിവരിക്കാമെന്നും അതിന് നിങ്ങൾ ഒന്നായിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇതേ പ്രശ്നമുള്ള കേരളത്തിൽ ഏറ്റവും ചുരുങ്ങിയത് നമ്മൾക്ക് ഈ കെ ഡോക്ടർ കെ എസ് ശർമ്മൻ്റെ അടുത്ത് പോകണമെങ്കിൽ ചുരുങ്ങിയത് ഒരു പതിനായിരം ആൾക്കാരുടെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹം ഈ ഇത് ഏറ്റെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ പ്രശ്നത്തോടൊപ്പം തന്നെ ഇതേ സമാന പ്രശ്നങ്ങളുള്ള എല്ലാ കേരളത്തിലെ വർക്കേഴ്സിനെ, ആശാവർക്കർമാരെ, അംഗൻവാടി ടീച്ചർമാരെ, ഇങ്ങനെ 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 ഈ ഭാഗത്ത് ഉള്ള എല്ലാ ഇങ്ങനെ ഒരു സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക്കിലെ നടക്കാൻ പാടില്ലാത്തതും അവിടെയുള്ള തൊഴിലാളികളെ ചൂഷണം ചെയ്യുക എന്ന തുടർന്ന് വരുന്ന അൺഡെമോക്രാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെ നേരിട്ട് ഒന്നായിട്ട് എതിർക്കാൻ കഴി അവരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു സർ സമർപ്പണ മനോഭാവത്തോടു കൂടി ഒന്നിക്കാൻ തയ്യാറുള്ള ആൾക്കാർ ഒന്നായിട്ട് വന്നാൽ മാത്രമേ അദ്ദേഹം ഈ ഈ അവസാന നിമിഷത്തിൽ നിങ്ങളെ സഹായിക്കാനുണ്ടാവുള്ളൂ. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ് ഇന്ന്, അല്ലെങ്കിൽ ആ അതിന് ശേഷം വന്ന ആൾക്കാരാണ് ഇന്നിപ്പോൾ ഈ ഭരണതലത്തിലുള്ള ജഡ്ജിമാർ പലരും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകണമെങ്കിൽ ചുരുങ്ങിയത് കേരളത്തിലുള്ള ഇതേ സ്വഭാവമുള്ള എല്ലാവരുടെയും ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക. അതുണ്ടാക്കി നമ്മൾ സ്വരാജിൻ്റെ അടുത്ത് പോയാൽ സ്വരാജിനെയും ഈ കാര്യത്തിന് ഉൾപ്പെടുത്തി ഈ ശാന്തിഭൂഷണെയും, അല്ലെങ്കിൽ ശാന്തിഭൂഷണാണോ അല്ല അദ്ദേഹവുമായിട്ടും ചെറിയൊരു ബന്ധം നമുക്കുണ്ട്. അദ്ദേഹം തന്നെ നേരിട്ട് നമ്മളോട് ഇതിൻ്റെ മുമ്പ് ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് തിരുവനന്തപുരത്ത് വന്നപ്പോൾ അദ്ദേഹം നേരിട്ട് തന്നെ പറഞ്ഞിരുന്നു, ഇങ്ങനെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അദ്ദേഹം ഒരു പൂർണ്ണമായും നമ്മളോട് സഹകരിക്കാമെന്നും അങ്ങനെയുള്ള ഈ ജനകീയ പ്രശ്നങ്ങളിൽ ഒരു പൈസയില്ലാതെ അദ്ദേഹം നമ്മളെ സഹായിക്കാമെന്നും അദ്ദേഹം കേസ് ഏറ്റെടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ശ്രമിച്ചു നോക്കാം എന്നേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം അവരോട് നേരിട്ട് പറയാം എന്ന് വിചാരിച്ചിട്ട് ഒരു വലിയ സംരംഭത്തിന്, വലിയ സ്ട്രഗിളിന് അവർ തയ്യാറുണ്ടെങ്കിൽ ചെയ്യാം എന്ന് പറയാൻ വേണ്ടി ഒരു മീറ്റിംഗ് വിളിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്നലത്തെ മഴ കാരണം മാത്രമല്ല അവർക്കൊക്കെ തന്നെ വേറെ പണികളുള്ളത് കൊണ്ടും വരാൻ പറ്റിയില്ല. അത് വേറെ ദിവസത്തേക്ക് നീട്ടാമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇതിനായിരുന്നു ഞാൻ അവിടെ വരാമെന്ന് വിചാരിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ഈ സ്വരാജിനെ അവിടെ സ്ഥാനാർത്ഥി ആയപ്പോൾ തന്നെ എനിക്ക് തോ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ചെറിയ ഒരു തോന്നലാണിത്. അന്ന് തന്നെ ഞാൻ പറഞ്ഞപ്പോൾ അടുത്ത ഞായറാഴ്ച വിളിക്കാന്ന് പറഞ്ഞപ്പോൾ അന്ന് പെരുന്നാളാണെന്ന് പറഞ്ഞിട്ടാണ് അത് നീട്ടിവെച്ചത്. പെരുന്നാളാണെങ്കിലും വിളിച്ചാൽ മതിയായിരുന്നു എന്നിപ്പോൾ എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോഴേക്ക് കാലാവസ്ഥ മാറി, സമയമില്ലാതായി. മാത്രമല്ല ഈ സ്ത്രീകളാണ് അധികവും. ഈ സ്ത്രീകൾക്കൊക്കെ തന്നെ അവരുടെ കുടുംബപരമായ പ്രശ്നങ്ങളും ആകെ ഒരൊറ്റ ഞായറാഴ്ച മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ദിവസമാണ് എല്ലാ കാര്യങ്ങളും നടക്കുക. അത് ഈ ഈ അന്നായിരുന്നെങ്കിൽ ഈ പെരുന്നാളില്ലാത്ത മുസ്ലിം മുസ്ലിങ്ങളല്ലാത്തവർക്ക് വരാനൊരു പ്രയാസം ഉണ്ടായിരുന്നില്ല. ഇന്നായതുകൊണ്ട് ആരും വരാതെ ആകെ രണ്ട് പേരാണ് വന്നത്. ആ രണ്ട് പേരോട് ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ അതുകൊണ്ട് തന്നെ അവരൊക്കെ ചെയ്യേണ്ടത് ഈ കാര്യത്തിൽ താല്പര്യമുണ്ടെങ്കിൽ ഒരു അവസാനത്തെ സ്ട്രഗിൾ, അവസാനത്തെ ഒരു സമരം, അവസാനത്തെ ഒരു യുദ്ധം. യുദ്ധം എന്ന് പറഞ്ഞാൽ അത് ശാരീരികമായിട്ടുള്ള യുദ്ധമല്ല, ഇത് നിയമപരമായ യുദ്ധം നടത്താൻ നിങ്ങൾക്ക് സാ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി അതിന് കഴിവുണ്ടാവാൻ, അതിന് പറ്റിയ രീതിയിലുള്ള ഒരു ബലം നൽകാൻ നിങ്ങൾ സ്വരാജിന് വോട്ട് ചെയ്ത് സ്വരാജിനെ വിജയിപ്പിക്കണം. സ്വരാജ് വിജയിച്ചാൽ അവന് അറിയപ്പെടുകയും ഈ പ്രശ്നം ഇത് ഈ പ്രത്യേകിച്ച് ഒരു പാർട്ടിയുടെയോ ഒരു പ്രത്യേക യൂണിയൻ്റെയോ അല്ല കേട്ടോ, ഇവിടെയുള്ള എല്ലാ സി ഐ ടി യു ആയിക്കോട്ടെ, Congress I N T U C ആയിക്കോട്ടെ, എല്ലാ പാർട്ടികളുടെയും ഇതേ സ്വഭാവ സമാന സ്വഭാവമുള്ള എല്ലാവരെയും കൂട്ടിയ ഒരു നിയമയുദ്ധത്തിൻ്റെ നേതൃത്വത്തിൽ സ്വരാജിനെ ഏൽപ്പിക്കാൻ കഴിയുമെന്നും അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്താൽ അത് ഏറ്റെടുക്കുമെന്ന ഒരു തോന്നലുള്ളതുകൊണ്ട് അത് ഇവരോട് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നലെ ഇവിടെ പോയത്. എന്ന എന്തായാലും രണ്ട് പേരെങ്കിലും വന്നു എന്നുള്ളത് വളരെ വളരെ സന്തോഷമുള്ളതാണ്. അവരോട് ഇത് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും രണ്ട്, പ്രത്യേകിച്ചും വിജയൻ അതിലവരുടെ നേതാവായിരുന്നു അന്ന് മുതൽ. ആ വിജയനോടും അതേപോലെ തന്നെ ജബ്ബാറിനോടും പിന്നെ ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവരെ പിന്നെ അത് ഇനിയും തുടരാം എന്ന് തോന്നുന്നു. എന്തായാലും ഇത് കുറച്ച് ദീർഘിച്ചു പോയി. ഈ ഈ അവസാന നിമിഷത്തിൽ സ്വരാജിനു വേണ്ടി എന്നാൽ കഴിയുന്ന ഒരു ചെറിയ കാര്യം എന്ന നിലക്ക് പറയാൻ ചെയ്യാനും അതേപോലെ തന്നെ ഇവർക്കും വേണ്ടിയിട്ടും എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഇന്നും എന്നും എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഇവരെ സഹായിക്കാൻ ഞാൻ തയ്യാറാണെന്നും പറയാൻ വേണ്ടിയിട്ടായിരുന്നു വിളിച്ചത്. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.